Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം തിരുവചനം പറയുകയാണ്, എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രനെ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലാണ്, വിസ്മയനായ ഉപദേഷ്ടാവാണ് അവൻ, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. Hallelujah, hallelujah. ക്രിസ്തുവിന്റെ ജനനത്തിന് 500 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനായ യേശയ്യയുടെ പ്രവചനത്തിലൂടെ പ്രവചിച്ച ഭാഗമാണിത്. ആധിപത്യം അവന്റെ ചുമലിലാണ്, അവൻ ശക്തനായ ദൈവമാണ്, വിസ്മയനായ ഉപദേഷ്ടാവാണ്, സമാധാനത്തിന്റെ രാജാവാണ് ക്രിസ്തു. Hallelujah, hallelujah. വലിയ സുവിശേഷ പ്രഘോഷകനാണ്. അമേരിക്കൻ നാടുകളിലൊക്കെ ഒത്തിരിയേറെ സുവിശേഷം പ്രഘോഷിച്ച് കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടിയെടുത്ത ഒരു വ്യക്തിയാണ് ബില്ലി ഗ്രാം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം തന്റെ സുവിശേഷ പ്രസംഗങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കഥ പറയാറുണ്ട്. അതിങ്ങനെയാണ്: ഉറുമ്പുകളെ സ്നേഹിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഉറുമ്പുകളോടൊക്കെ എന്തെന്നില്ലാത്ത സ്നേഹവും എന്തെന്നില്ലാത്ത താല്പര്യവും അദ്ദേഹം കാണിച്ചിരുന്ന. തന്റെ ഭവനത്തിൽ ഉറുമ്പ് സ്നേഹിയായ മനുഷ്യൻ ഒത്തിരിയേറെ ഉറുമ്പുകളെ അവിടെ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു, ഉറുമ്പുകളെ വളർത്തിയിരുന്നു. ഒരു ദിവസമുണ്ടല്ലോ, ഈ ഉറുമ്പ് സ്നേഹിയായ മനുഷ്യൻ പുറത്തേക്ക് അദ്ദേഹം പോയി. പുറത്തേക്ക് പോയി വൈകുന്നേരം അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് ഉറുമ്പ് സ്നേഹിയായ മനുഷ്യൻ കാണുന്നത് തൻ്റെ ഭവനത്തിൽ നിന്ന് ഉറുമ്പുകളെല്ലാം ഓരോന്നോരോന്നായി പുറത്തേക്ക് ഇതാ ഇറങ്ങിപ്പോയിരിക്കുന്നു. ഇത് കണ്ട് ഉറുമ്പ് സ്നേഹിയായ മനുഷ്യന് എന്തെന്നില്ലാത്ത വേദനയും എന്തെന്നില്ലാത്ത ദുഃഖവും തോന്നി. അദ്ദേഹം ഉറുമ്പുകളോട് ചെന്ന് പറഞ്ഞു, ഉറുമ്പുകളെ, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കയറി ചെല്ല്, ദാ വാഹനങ്ങളൊക്കെ റോഡിലൂടെ ചീറി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ഒരുപക്ഷെ ഈ വാഹനങ്ങളൊക്കെ നിങ്ങളുടെ ദേഹത്തുകൂടെ കയറി കഴിഞ്ഞാൽ ചീഞ്ഞ് അരഞ്ഞു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീടുകളിലേക്ക് തിരിച്ചു കയറുക. എന്നാൽ ഇദ്ദേഹം പറയുന്ന ഭാഷയുണ്ടോ ഉറുമ്പുകൾക്ക് മനസ്സിലാവുന്നില്ല. വീണ്ടും അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? ഒരു സ്കെച്ച് പേന എടുത്തോണ്ട് വന്ന് ഒരു വെള്ള ഷീറ്റിലെ ഒരു ബോർഡ് എഴുതി വെച്ചു, don't cross the road, ആരും റോഡ് മുറിച്ച് കടക്കരുത്. എന്നാൽ ഈ ഉറുമ്പ് വരുന്ന വഴിയിലുണ്ടല്ലോ അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചു, നോക്ക്, don't cross the road, ആരും റോഡ് മുറിച്ച് കടക്കരുത്.
ആ ഭാഷ മനസ്സിലാവുന്നുണ്ടോ ഉറുമ്പുകൾക്ക്? ഉറുമ്പുകൾ എന്താ ചെയ്യുന്നേ? ഈ ബോർഡിന്റെ മുകളിലൂടെ ദാ അപ്പുറത്തേക്ക് റോഡിലേക്ക് ഈ ഉറുമ്പുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഉറുമ്പ് സ്നേഹിയായ മനുഷ്യൻ കരയാൻ തുടങ്ങി. അദ്ദേഹം ആ സമയത്ത് തന്നോട് തന്നെ പറയുക, നോക്ക്, ഞാനൊരു ഉറുമ്പായിരുന്നുവെങ്കിൽ ഉറുമ്പിനെ പോലെ ഞാൻ ജീവിച്ച് ഉറുമ്പിനോട് ഞാൻ പറഞ്ഞ് എല്ലാ ഉറുമ്പുകളെയും ഞാൻ രക്ഷിക്കുമായിരുന്നു. എന്നാൽ ഞാനൊരു ഉറുമ്പല്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ തിരുവചനം പറയുകയാണ്, പൂർവകാലങ്ങളിൽ വിവിധ ഭാഷകളിൽ നമ്മോട് പ്രവാചകന്മാരിലൂടെ അവിടുന്ന് സംസാരിച്ചു. യെശയ്യാ പ്രവാചകനിലൂടെയും ജെറമിയ പ്രവാചകനിലൂടെയും യോനാ പ്രവാചകനിലൂടെയും ഒബാദ്യ പ്രവാചകനിലൂടെയും മലാക്കി പ്രവാചകനിലൂടെയും എല്ലാം വിവിധ കാലങ്ങളിൽ അവിടുന്ന് സംസാരിച്ചു. മനുഷ്യ മക്കളോട് സംസാരിച്ചു, മക്കളെ, പാപം ചെയ്യരുത്, പാപം നിങ്ങൾ വിട്ടുപേക്ഷിക്കണം. എന്നാൽ ഈ പ്രവാചകന്മാർ പറഞ്ഞത് മനുഷ്യർക്കാർക്ക് മനസ്സിലായില്ല. ഇത് കഴിഞ്ഞപ്പോൾ പിതാവായ ദൈവത്തിന് ഈ മനുഷ്യർക്ക് പ്രവാചകന്മാരിലൂടെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ഞാൻ ഇനി എന്താ ചെയ്യുക? ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകുക, എന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് ഞാൻ അയക്കാം. ഈ പുത്രൻ വന്ന് മനുഷ്യനായി ജനിച്ച് മനുഷ്യരോടൊപ്പം ജീവിച്ച് മനുഷ്യനെ പറഞ്ഞു കൊടുത്ത് മനുഷ്യനായി തന്നെ മരിക്കാം. മനുഷ്യൻ പാപം ചെയ്യരുത്, പാപത്തിൽ നിങ്ങൾ അമരരുത്. പ്രവാചകന്മാർ വിവിധ കാലഘട്ടങ്ങളിൽ വന്ന് ഇത് മനുഷ്യ മക്കളോട് പറഞ്ഞു. എന്നാൽ ഇതൊന്നും മനുഷ്യ മക്കൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇത് കണ്ടു കഴിഞ്ഞ് പാപത്തിന്റെ പടുകുഴിയിൽ കിടന്ന് വളരുന്ന മനുഷ്യരെ കണ്ട് വേദനിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യുക? എന്റെ പുത്രനെ തന്നെ ഈ ലോകത്തിലേക്ക് അയക്കും. ഈ പുത്രൻ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്നു. മനുഷ്യന്റെ രൂപത്തിൽ മനുഷ്യന്റെ സാദൃശ്യത്തിൽ അവിടെ നായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? ദൈവമായ ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വന്നു, നമ്മോടൊപ്പം ജീവിച്ചു, നമ്മോടൊപ്പം നടന്നു നീങ്ങി, നമ്മോടൊപ്പം ഭക്ഷണം കഴിച്ചു, നമ്മോടൊപ്പം മരിച്ചു. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുത പ്രിയപ്പെട്ടവരെ. എന്നാലുണ്ടല്ലോ, ഈ ഏറ്റവും വലിയ അത്ഭുതം ഏറ്റവും ആദ്യം കാണുവാൻ ഭാഗ്യം ലഭിച്ച ആർക്കായിരുന്നു? ക്രിസ്തു എമ്മാനുവേൽ, ലോകത്തിലെ മുഴുവൻ രാജാവായ മിശിഹ ഈ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം കാണുവാൻ ഭാഗ്യം ലഭിച്ച ആട്ടിടയന്മാർക്കായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്തുകൊണ്ടായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം കാണുവാൻ ഭാഗ്യം ലഭിച്ച ആട്ടിടയന്മാർക്കായി ആവാൻ സാധിച്ചത്? ഒന്നാമതായി നമുക്ക് പറഞ്ഞു തരികയായിരുന്നു, ആട്ടിടയന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ ജോലിയിൽ വിശ്വസ്തരായിരുന്നു. തിരുവചനം നമുക്ക് കാണാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 8-ാം തിരുവചനം പറയുകയാണ്, ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. ആ പ്രദേശത്തെ വയലുകളിൽ രാത്രികാലങ്ങളിൽ ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ജോലിയിൽ വിശ്വസ്തിയോടുകൂടെ ചെയ്തു. രാത്രികാലങ്ങളിൽ അവർക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിലും അവർ ഉറങ്ങിയില്ല. അവർ വിശ്വസ്തിയോടുകൂടെ അവർ ജോലി ചെയ്തു. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ അവർക്ക് ആടുകളെ എന്തെങ്കിലും പിടിച്ചോട്ടെ, ഞങ്ങളുടെ ആരോഗ്യവും ഞങ്ങളുടെ ഉറക്കമൊക്കെ നോക്കിയാൽ മതിയല്ലോ. അതല്ല ഈ ഇടയന്മാർ ചെയ്തത്. അവർ തങ്ങളെക്കാൾ വിലയുള്ളവരായി ആടുകളെ കണ്ടു. അങ്ങനെ തങ്ങളുടെ ജോലികളോടൊക്കെ 100% വിശ്വസ്ത കാത്തു പരിപാലിച്ചുകൊണ്ടാണ് യേശു ഏറ്റവും ആദ്യം യേശുവിനെ കാണുവാൻ, യേശുവിനെ ആരാധിക്കുവാൻ ഭാഗ്യം ആട്ടിടയന്മാർക്ക് ലഭിച്ച. ഹല്ലേലൂയ. സ്വരമുയർത്തി ഹല്ലേലൂയ. സർവശക്തിയോടെ ഹല്ലേലൂയ. തങ്ങളുടെ സുഖത്തേക്കാൾ ഉപരിയായി ആടുകളെ അവർ വിലയുള്ളവരായി കണ്ടു. പ്രിയപ്പെട്ടവരെ, കർത്താവ് യേശുമിശിഹായെ കാണുവാനും അതുപോലെ തന്നെ കർത്താവ് യേശുമിശിഹായെ അനുഭവിക്കുവാനും കർത്താവ് തന്റെ ശിഷ്യത്തിലേക്ക് വിളിക്കുന്നു. അലസന്മാരായ വ്യക്തികളെയല്ല, മറിച്ച് വിശ്വസ്തരായ വ്യക്തികളെയും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് കർത്താവിന് ആവശ്യം. Hallelujah, hallelujah. യേശു തന്റെ 12 ശിഷ്യന്മാരെ വിളിച്ചു നാം ഒന്ന് ഓർത്തു നോക്കി. ഏതെങ്കിലും വ്യക്തികൾ ജോലിയില്ലാതിരുന്ന വ്യക്തികളെയാണോ തന്റെ ശിഷ്യഗണത്തിലേക്ക് യേശു വിളിച്ചത്? അല്ല. അവരൊക്കെ തങ്ങളുടെ സ്ഥലങ്ങളിൽ, തങ്ങളുടെ മേച്ചിൽപ്പുറങ്ങളിൽ വിശ്വസ്തയോടുകൂടെ തമ്പുരാൻ കർത്താവിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് വേണ്ടി അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. പത്രോസിനെ യേശു വിളിച്ചു, അന്ത്രയോസിനെ യേശു വിളിച്ചു, യാക്കോബിനെ യേശു വിളിച്ചു, യോഹന്നാനെ യേശു വിളിച്ചു. ഇവരൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ വെറുതെ ഇരിക്കുകയല്ലായിരുന്നു, മറിച്ച് അവർ മത്സ്യം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുക്കുവരായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്താണ് മുക്കുവരായ വ്യക്തികളെ യേശു വിളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മത്തായി യേശു വിളിച്ചു. മത്തായി വിളിച്ചു കഴിഞ്ഞപ്പോ എന്താ മത്തായി ചെയ്തുകൊണ്ടിരുന്നേ? മത്തായി ഇതാ ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചുങ്ക സ്ഥലത്ത് നിന്ന് തന്റെ ശിഷ്യനാവുവാൻ വേണ്ടി അവിടുന്ന് വിളിച്ച്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, തിരുവചനം പറയുന്നു, മത്തായി സുവിശേഷം 25-ാം അധ്യായം 9-ാം തിരുവചനം, ചെറിയ കാര്യങ്ങൾ നീ വിശ്വസ്തനായാൽ വലിയ കാര്യങ്ങൾ നിന്നെ അവിടെ ഏൽപ്പിക്കാം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ആട്ടിടയന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ചെറിയ ജോലികൾ അവർ വിശ്വസ്തയോടുകൂടെ അവർ ചെയ്തു. ഉറക്കമൊഴിച്ച് രാത്രികാലങ്ങളിൽ ആടുകൾക്ക് അവർ കാവലിരുന്നു. തങ്ങളുടെ സുഖത്തേക്കാൾ ആടുകൾ വിലയുള്ളവരായി കണ്ടു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഉണ്ണീശോയെ ആരാധിക്കുവാൻ ആട്ടിടയന്മാർക്കാണ് അവിടുന്ന് അനുഗ്രഹവും അവസരവും ലഭിച്ചത്. Hallelujah, hallelujah. രണ്ടാമതായി നമ്മോട് പറഞ്ഞു തരികയാണ്, ആട്ടിടയന്മാരാണ് ഏറ്റവും ആദ്യം യേശുവിനെ ആരാധിക്കുവാനായി കടന്നു വന്നതും യേശു ജനിച്ചു എന്നുള്ള മംഗളവാർത്ത അറിയുകയും ചെയ്തത്. എന്തുകൊണ്ടായിരുന്നു? രണ്ടാമതായി നമുക്ക് പറഞ്ഞു തരികയാണ്, ആട്ടിടയന്മാർക്ക് യേശുവിനെ ആരാധിക്കാൻ അവസരം ലഭിച്ചു. കാരണം അവർ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്നവരായിരുന്നു. യേശുവിനെ ആരാധിക്കണോ? യേശുവിനെ സ്തുതിക്കണമോ? യേശുവിനെ നിന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടണമോ? നമുക്ക് പറഞ്ഞു തരികയാണ്, നീ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന വ്യക്തിയായി തീരണം. നീ നിന്നെ തന്നെ ചെറിയവനാക്കിയാൽ മാത്രമേ ദൈവം നിന്നിൽ പ്രസാദിക്കുകയുള്ളൂ. നമ്മുടെ ദൈവം ചെറിയവരുടെ ദൈവമാണ്. Hallelujah, hallelujah. വലിയവൻ ചെറുതായാൽ മാത്രമേ പ്രിയപ്പെട്ടവരെ, വലിയവൻ ചെറുതായാൽ മാത്രമേ പ്രിയപ്പെട്ടവരെ ഉണ്ണി യേശുവിനെ കാണാൻ സാധിക്കുകയുള്ളൂ. വലുതായ മനുഷ്യർക്കൊന്നും വലിയ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്നവരോ, വലിയ കൊട്ടാരങ്ങളിൽ ജീവിക്കുന്നവരോ, വലിയ സമ്പത്തിന്റെ നടുവിൽ ജീവിക്കുന്നവരോ തമ്പുരാൻ കർത്താവിനെ കാണാൻ സാധിക്കുകയില്ല. നീ നിന്നെ തന്നെ ശൂന്യനാക്കി കഴിഞ്ഞാൽ നിനക്ക് തമ്പുരാനെ കാണാൻ സാധിക്കും, ഉണ്ണീശോയെ ഇന്ന് ആരാധിക്കാൻ സാധിക്കും. ക്രിസ്തുമസിനായി ഒരുങ്ങുമ്പോൾ ആട്ടിടയന്മാർ സമൂഹത്തിലെ ഏറ്റവും താഴ്ന്നവരായിരുന്നില്ലേ? പക്ഷേ ഏറ്റവും ആദ്യം ഉണ്ണി യേശുവിനെ ആരാധിക്കുവാൻ, ഉണ്ണി യേശു ജനിച്ചു എന്നുള്ള മംഗളവാർത്ത അവരാണല്ലോ അറിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദൈവം ചെറിയവരുടെ ദൈവമാണ് എന്ന് മനസ്സിലാക്കി നാം മുന്നോട്ട് പോകണം. സങ്കീർത്തന പുസ്തകം 27-ാം അധ്യായം 10-ാം തിരുവചനം നമ്മെ നോക്കിക്കൊണ്ട് പറയുകയാണ്, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈവിടുകയില്ല.
അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈവിടിയില്ല. തിരുസഭയിലെ ഒരു വലിയ വിശുദ്ധരുണ്ട്, വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. കറുത്ത വർഗക്കാരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. ഇദ്ദേഹം ആരായിരുന്നുവെന്നറിയാമോ? അദ്ദേഹം ഒരാശ്രമത്തിൽ തൂപ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന, തൂപ്പ് വേല ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു മാർട്ടിൻ ഡി പോറസ്. ഇദ്ദേഹം ഉണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, അപ്പൻ ഒരു വെള്ളക്കാരനും അമ്മ ഒരു കറുത്ത വർഗക്കാരിയായിരുന്നു. അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. അതിനുശേഷം അവർക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവുക. ആ സമയത്ത് വെള്ളക്കാരനായ അപ്പൻ വിചാരിച്ചു, എന്റെ പുത്രനുണ്ടല്ലോ എന്നെ പോലെ വെളുത്ത ഒരു മകനാ ജനിക്കാൻ പോകുന്നെ. എന്നാൽ കുഞ്ഞ് ജനിച്ചോ ഒരു കറുത്ത കുഞ്ഞ്, കറുമ്പനായ ഒരു നീഗ്രോ ആയിട്ടാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അപ്പൻ അവനെ ഇട്ടിട്ട് അപ്പൻ വേറെ വഴിക്ക് പോയി. അപ്പനില്ലാതെയാ ആ കുഞ്ഞ് വളർന്നു വന്നത്. ആ സമയത്ത് അവന്റെ ജീവിതത്തെ മുഴുവൻ പിടിച്ചു നിർത്തിയ വചനം ഇതായിരുന്നു: അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈവിടിയില്ല. സ്വർഗീയനാഥന്റെ കരങ്ങളിലേക്ക് തന്റെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എനിക്കെന്റെ സ്വർഗീയനാഥനെ നേടണം, എന്റെ സ്വർഗീയനാഥനെ കണ്ടുമുട്ടണം, വലിയ ആഗ്രഹത്തോടുകൂടി വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആശ്രമത്തിലെ തൂപ്പുവേലയും അതൊക്കെ അദ്ദേഹം വിശ്വസ്തയോടുകൂടി ചെയ്യുകയാണ്. അദ്ദേഹത്തിലുണ്ടല്ലോ എന്തെന്നില്ലാത്ത വിശുദ്ധി. ആശ്രമത്തിലുള്ള ആശ്രമാധിപരും അതുപോലെ തന്നെ ആശ്രമ അംഗങ്ങളും ആ സമൂഹത്തിലും ആ ദേശത്തുള്ള വ്യക്തികള് കണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, കേൾക്കണമോ? ഒരിക്കലുണ്ടല്ലോ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിനെ കാണുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്ത് 17 വർഷങ്ങൾക്ക് ശേഷം കടന്നു വരിക. 17 വർഷങ്ങൾക്ക് ശേഷം കടന്നു വന്ന് മാർട്ടിൻ ഡി പോറസും ഈ സുഹൃത്തും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുക. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ദേ സായാഹ്നായി, കിടക്കാൻ സമയമായി, രാത്രിയായി. ആ സമയത്ത് ഇനിയും സംസാരിച്ച് ഇരിക്കാനുണ്ടോ? ആശ്രമാധിപൻ പറഞ്ഞു, മാർട്ടിൻ ഡി പോറസും ഈ സുഹൃത്തും കൂടി ഒരു മുറിയിൽ പോയി കിടന്നുറങ്ങിക്കോ. കേൾക്കണോ പ്രിയപ്പെട്ടവരെ? അന്ന് രാത്രി അവർ രണ്ടുപേരും കിടന്നുറങ്ങി. ഇതാ ഒരു 1 മണി 2 മണി സമയമായപ്പോ തന്റെ സുഹൃത്ത് ഞെട്ടിയുണർന്ന് തന്റെ താഴെ കിടക്കുന്ന മാർട്ടിൻ ഡി പോറസിനെ നോക്കിക്കഴിഞ്ഞപ്പോഴാ കാണുന്നേ, അവിടെയൊക്കെ ദേ നല്ല തണുവുള്ള രാത്രിയാണ്, തണുത്ത് വിറച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തുണ്ടല്ലോ മാർട്ടിൻ ഡി പോറസിനെ നോക്കിയപ്പോ ഇതാ ഒരു അഗ്നി കിടക്കുന്നോ, ഒരു തീക്കട്ട കിടക്കുന്നോ. ഇത് കണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഞെട്ടിപ്പോയി. അദ്ദേഹം പേടിച്ച് ആ രാത്രി കിടന്നുറങ്ങി.
പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ ആരും അറിയാതെ ആശ്രമാധിപനോട് ചെന്ന് പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി ഒരു കാഴ്ച കണ്ടു. മാർട്ടിൻ ഡി പോറസിനെ നോക്കി കഴിഞ്ഞപ്പോ ഇതാ ഒരു തീക്കട്ടിയായി, ഒരു തീക്കട്ടിയായി, മാൻ ഓഫ് ഫയറായി ഇതാ അവിടെ കിടക്കുന്ന ഞാൻ കണ്ടേ. ആ സമയത്ത് ആശ്രമാധിപന് ഒരു കുലുക്കോ ഒരു ആശ്ചര്യമോ തോന്നിയില്ല. ആശ്രമാധിപൻ പറഞ്ഞു, ഈ മാർട്ടിൻ ഡി പോറസ് നടന്നു നീങ്ങുമ്പോ ഞാൻ അവനിൽ അഗ്നിയാ കാണുന്നേ. മാർട്ടിൻ ഡി പോറസ് ചെയ്യുന്ന ഓരോ ജോലിയിലും ഞാൻ അത്രമാത്രം അത്രമാത്രം തീക്കട്ടിയാ ഞാൻ അവനിൽ കാണുന്നേ. നടക്കുന്ന തീയാണ് വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് എന്ന് ആശ്രമാധിപൻ അവിടെ പറയുക. അങ്ങനെ ഇരിക്കുമ്പോൾ ആശ്രമത്തിന്റെ തൂപ്പുകാരനാണല്ലോ മാർട്ടിൻ ഡി പോറസ്. സ്ഥലത്തെ മെത്രാന് അതീവ ഗുരുതരമായ ഒരു രോഗം പിടിപെട്ടു. ആ സമയത്ത് ദേ ഒരു സൈഡൊക്കെ ആകെ തളർന്നു പോയി. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കിടക്കുകയാണ് സ്ഥലത്തെ മെത്രാൻ, ആ രൂപതയിലെ മെത്രാൻ. ആ സമയത്ത് അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ പറഞ്ഞു, മാർട്ടിൻ ഡി പോറസ് ഉണ്ടല്ലോ ആശ്രമത്തിലെ തൂപ്പുകാരൻ, ഈ തൂപ്പുകാരനെ അവിടെ കൊണ്ടുപോയി മെത്രാന്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്ക്, മെത്രാൻ സുഖം പ്രാപിക്കുമെന്ന് എല്ലാരും നിർബന്ധിച്ച് ഈ മാർട്ടിൻ ഡി പോറസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മെത്രാൻ ഇതാ മരണശയ്യയിൽ കിടക്കിയ ഈ മാർട്ടിൻ ഡി പോറസ് ഉണ്ടല്ലോ, ഈ മെത്രാന്റെ ശിരസിൽ കൈവച്ചു. കൈവച്ച മാത്രയിൽ ഇതാ മെത്രാൻ തളർന്നു കിടന്ന വ്യക്തി, മരണത്തെ മുന്നിൽ കണ്ടു കിടന്ന വ്യക്തി ഇതാ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, I am healed, praise the Lord. ദാ ഞാൻ സുഖപ്പെട്ടിരിക്കുന്നു, ദൈവത്തിന് സ്തുതി എന്ന് ആ മെത്രാൻ വിളിച്ചു പറഞ്ഞു. Hallelujah, hallelujah. Martin D Porres സമൂഹത്തിലെ ഏറ്റവും താഴ്ന്നവൻ, ആശ്രമത്തിലെ തൂപ്പ് വേലക്കാരനായിരുന്നു മാർട്ടിൻ ഡി പോറസ്. കറുത്ത വർഗക്കാരനായിരുന്നു മാർട്ടിൻ ഡി പോറസ്. എന്നാൽ വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് മരിച്ചു കഴിഞ്ഞപ്പോൾ കേൾക്കണമോ പ്രിയപ്പെട്ടവരെ, മാർട്ടിൻ ഡി പോറസിന്റെ മഞ്ച വഹിച്ച ആരായിരുന്നുവെന്നോ? രണ്ട് മെത്രാന്മാർ, രണ്ട് കർദിനാൾമാർ, ഒന്ന് സ്ഥലത്തെ വൈസ്രോയി, പിന്നെ മറ്റൊരാള് അവിടുത്തെ ഗവർണർ. 6 പേരായിരുന്നു ആശ്രമത്തിലെ തൂപ്പുവേലക്കാരനായ മാർട്ടിൻ ഡി പോറസിന്റെ ശവമഞ്ചം വഹിച്ച്. തന്നെ തന്നെ താഴ്ത്തി കഴിയുമ്പോൾ ദൈവം അവനെ ഉയർത്തും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം താഴ്ന്നവരുടെ ദൈവമാണ്, ചെറിയവരുടെ ദൈവമാണ്. വലിയവൻ ചെറുതായാൽ മാത്രമേ ദൈവത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. യേശുവിനെ കാണാൻ ഏറ്റവും ആദ്യം ഭാഗ്യം ലഭിച്ച് ഈ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന ആട്ടിടയന്മാർക്കല്ലേ. നമുക്ക് മാട്ടിടയന്മാരെ പോലെ യേശുവിനെ ആരാധിക്കാം. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ, സർവശക്തിയോടെ ഹല്ലേലൂയ.